പുതിയ പവർ ടീം പുതിയ പവർ ടീമിൽ എത്താൻ വേണ്ടി നന്ദനെയും സായിയും ജിന്റോനെ സിജോനെ ജാസ്മിനെയൊക്കെ തകർത്തുകൊണ്ട് വാഗ്വാദത്തിലൂടെ തകർത്തുകൊണ്ട് വന്നിരിക്കുകയാണ് പവർ ടീമിലേക്ക്. പിന്നെ നോറ, ശ്രീരേഖ പിന്നെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ശ്രീരേഖ പറഞ്ഞതിനോട് നോറ തകർന്നുപോയി. അതായത് ശ്രീരേഖ കളിച്ച ആക്ട് ഏങ്ങലടിച്ച് കരഞ്ഞു നോറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നോറയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ഇവിടെ നോറ ഇപ്പൊ കൺഫെഷൻ റൂമിൽ ഇരിക്കുകയാണ് കരഞ്ഞുകൊണ്ട്. ശ്രീരേഖ പെട്ടുപോയോ? പുറത്ത് ശ്രീരേഖ ഓൾറെഡി കുറച്ചൊക്കെ നെഗറ്റീവായിരിക്കുകയാണ്. ഇത് ശ്രീരേഖ കുറച്ചും കൂടെ നെഗറ്റീവ് ആക്കുമോ? അഭി എസും ജിന്റോയും, അതെ ജിൻഡോ പറയാണ് എല്ലാ ഫിസിക്കൽ അസോൾട്ടും എന്റെ തലയെ കൊണ്ടിടുന്നത് എന്തിനാണ്? ഞാൻ മാത്രമാണ് ഇവിടെ ഫിസിക്കൽ ചെയ്തത്, അഭി ചെയ്ത്, ഗബ്രി ചെയ്ത്, അതൊന്നും കുഴപ്പമില്ലേ? അതിനെ ചൊല്ലി ഋഷിയും ജിന്റോയും കൂടെ വഴക്കിടയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ശ്രീരേഖയും നോറയും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാകുന്നത്, ഈ ശ്രീരേഖ എന്നെ ചൊറിഞ്ഞോണ്ട് നോറ കുറേ ദിവസങ്ങളായി നടക്കുന്നത് പവർ ടീം പിരിച്ചുവിടണം, പവർ ടീം പിരിച്ചുവിടണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ശ്രീരേഖ ഓൾറെഡി ട്രിഗർ ആയിരിക്കുകയായിരുന്നു കേട്ടാ. അങ്ങനെ നോറയ്ക്ക് എന്തോ, ഞാൻ അതിന്റെ ഇത് ജസ്റ്റ് ക്ലിയർ ആയിട്ട് കണ്ടില്ല, ഇന്ന് എപ്പിസോഡിൽ കാണിക്കും, ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പൊ ഇതിനകത്ത് നോറയുടെ അടുത്ത് ശ്രീരേഖ കുറച്ച് ഇതായിട്ട് പറഞ്ഞു, വേദനിപ്പിക്കാൻ രീതിയിലായിട്ട് എനിക്ക് എനിക്കറിയത്തില്ല. എന്തായാലും നോറയുടെ അടുത്ത് പറഞ്ഞത്, നീ ഞാൻ ഡ്രാമ കളിച്ചപ്പോൾ നമ്മൾ മറ്റേ ആ സ്ത്രീധനം ആ ഒരു ഡ്രാമ കളിച്ചായിരുന്നല്ലോ, ആ ഒരു കാര്യത്തിൽ നോറ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഏങ്ങലടിച്ച് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നോറയ്ക്ക് അത് ഭയങ്കരമായ പഴയ കാര്യങ്ങളിലേക്കൊക്കെ പോയി. പിന്നെ അങ്ങോട്ട് അറിയാലോ നോറയുടെ ഗെയിം അറിഞ്ഞൂടെ. പിന്നെ ഇനി ഒരാഴ്ച അതിൽ തന്നെയാ, എനിക്ക് വയ്യ, എനിക്ക് അറിയില്ല, ഞാൻ എങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പൊ ശ്രീരേഖ ഓൾറെഡി എല്ലാവരുടെയും പ്രേക്ഷകരുടെയൊക്കെ കണ്ണിൽ കുറച്ച് കരടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ വരുമ്പോഴത്തേക്കും ശ്രീരേഖ പിന്നെ നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നോറ എങ്ങനെയാണോ കറക്റ്റ് ആൾക്കാരെ പിടിക്കുന്നത്, അതായത് പ്രേക്ഷകരുടെ കണ്ണിൽ ഇച്ചിരി ഒരു നെഗറ്റീവായി വരുന്ന ആൾക്കാരെ നോറ പിടിക്കും, എന്നിട്ട് പിന്നെ നെഗറ്റീവ് തലയിലിടാൻ നോക്കും. പ്രത്യേകിച്ച് ജാൻമണിയെ പോലത്തുള്ള ജാൻമണി നെഗറ്റീവ് ആയിരുന്നപ്പോഴാണ് നോറ പിടിച്ചത്. അതുപോലെ ശ്രീരേഖ നെഗറ്റീവായി വരുമ്പോഴത്തേക്ക് ശ്രീരേഖ അങ്ങ് പിടിച്ച്, എന്നിട്ട് ശ്രീരേഖയുടെ അടുത്ത് ചീപ്പെന്ന് എന്തൊക്കെയോ നോറ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഭാഗം കണ്ടിട്ടില്ല, ഞാൻ എപ്പിസോഡ് വരുമ്പോൾ പറയാം. അപ്പോൾ അതിലിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരയാണ്. വൈൽഡ് കാർഡ് വന്നപ്പോൾ തൊട്ടാണ് ഈ പ്രശ്നങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇനി അത് കണ്ടു കാണാം, ഈ ഒരു സ്റ്റോറി ഇനി കണ്ടിന്യൂ ചെയ്യും. ഇനി അടുത്ത് അഞ്ച് പേര്, സായി, നന്ദന, ജിൻഡോ, ജാസ്മിൻ, സിജോ, ഇത്രയും പേരുടെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് എത്താൻ പറയുന്നു. അഞ്ച് കസേര ഇട്ടിട്ടുണ്ട്, സംവാദമാണ്, ഡിബേറ്റ് ചെയ്തിട്ട് ഗെയിം കളിക്കാം. bigg boss തന്നെ പറയുന്നുണ്ട് വ്യക്തിപരമായും കളിക്കാം, അതേപോലെ പരസ്പര ധാരണയോടുകൂടി രണ്ടുപേർക്കും കൂടെ ചേർന്നിട്ട് ഓരോരുത്തരോരുത്തരെ പുറത്താക്കാം, അങ്ങനെ അവസാനം എത്തിക്കാം. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ കളി നന്നായിട്ട് കയറി കളിച്ചത് നന്ദനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞ് സായി. കാര്യം പറഞ്ഞാൽ ഇതിനകത്ത് സിജോയ്ക്കും ജാസ്മിനും ഒരുപാട് പോരായ്മകളുണ്ട് ഗെയിമിനകത്ത്. അപ്പം ആദ്യത്തെ റൗണ്ടിൽ എല്ലാവരും പുറത്താക്കാൻ ശ്രമിച്ചത് ജാസ്മിനെ തന്നെയാണ്. നന്ദന ആദ്യം ജിൻഡോയ്ക്കെതിരെ പറഞ്ഞു, അതായത് കഥകൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. സിജോ ജാസ്മിനെ പറഞ്ഞു, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടുന്നത് നിങ്ങൾക്കാണ്. ജിൻഡോ ഇവിടെ ജാസ്മിനടുത്ത് ജാസ്മിനെ കുറിച്ച് പറഞ്ഞു, ജാസ്മിനാണ് പുറത്തു പോകേണ്ടത്, ജയിലിൽ എന്നെ ചവിട്ടുകയൊക്കെ ചെയ്തു. അതുപോലെ സായിയും ജാസ്മിനാണ് പറഞ്ഞത്, ഇവിടെ വന്നത് മുതൽ തോളോട് തോൾ, അതായത് രണ്ട് രണ്ട് പേരാ കളിക്കുന്നത്, പവർ റൂമിൽ ഇരുന്നിട്ട് മറ്റുള്ളവർ കളിക്കുന്നതിനെക്കാട്ടി പുറത്തിറങ്ങി കളിക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ സായി ചോദിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ പറയുന്നത് സ്ട്രോങ് ആയി എന്നെ കൺ എന്നെ പുറത്താക്കാനാണല്ലേ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ സുജ പറയുന്നത് ഒറ്റയ്ക്ക് നിന്ന് ജാസ്മിൻ കളിച്ചിട്ടില്ല, ജാസ്മിൻ അകത്താകുമ്പോൾ ഗബ്രി പുറത്ത്, ഗബ്രി അകത്താകുമ്പോൾ ജാസ്മിൻ പുറത്ത്, എന്തായിരുന്നാലും നിങ്ങൾ രണ്ടുപേരും ഒന്നെങ്കിൽ പവർ ടീമിനകത്ത് നിൽക്കുക, ആ ധൈര്യം ഉണ്ടെങ്കിൽ പവർ ടീമിന്റെ പുറത്തുനിന്ന് രണ്ടുപേരും കളിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സായി ജാസ്മിന് സ്ട്രോങ് അണ്ടർസ്റ്റാൻഡ് ആയിട്ട് തന്നെ പറയുകയാണേ, പുറത്താ പുറത്താകാൻ നോക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പം ജാസ്മിൻ സായി പറഞ്ഞത് കറക്റ്റാണ്, പക്ഷേ സിജോയോട് ഞാൻ യോജിക്കുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് വാഗ്വാദം ഉണ്ടായി. അവസാനം ജാസ്മിൻ തന്നെ ഔട്ടാവുകയാണ്. അവരെല്ലാവരും കൂടെ ചേർന്ന് ജാസ്മിനെ ഔട്ടാക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത ബസറിൽ എല്ലാവരും മുന്നോട്ടേക്കുന്നത് ജിന്റോനെയാണ് ജിന്റോനെയാണ് മുന്നോട്ടേക്കുന്നത്. അപ്പൊ ജിൻഡോ സിജോനെയാണ് പറയുന്നത്, പുറത്ത് വന്നിട്ട് കുറച്ച് സമയം എടുക്കണം, നിനക്ക് നിങ്ങൾക്ക് സമയമായിട്ടില്ല പവർ ടീമിൽ കയറാൻ. അപ്പൊ സിജോ പറയുന്നത് വൈൽഡ് കാർഡുകൾ വന്നുടനെ പവർ ടീമിൽ കയറിയല്ലോ. അത് കഴിഞ്ഞിട്ട് നന്ദന ഇവിടെ ജിന്റോനെ തന്നെ അറ്റാക്ക് ചെയ്യാണ്. നിങ്ങൾ പല രീതിയിൽ മോശമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ട്, അതേപോലെ ജയിലിൽ നിങ്ങൾ സിഗരറ്റ് വലിച്ചെറിഞ്ഞ് നിങ്ങൾ സമ്മതിച്ചു തന്നിട്ടില്ല. അപ്പൊ സായി പറയാണ് നന്ദന ഡിപ്പെൻഡൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരാളാണെന്ന് പറയുന്നു. ജിൻഡോ പിന്നെയും ആൺപെൺ വിഷയം എടുത്തിടുകയാണ്. അതായത് നന്ദന ഒരു പെൺകുട്ടിയാണ്, അവിടെ പവർ ടീമിൽ വേണ്ടത് ആൺകുട്ടിയാണ്, അതിൽ കയറി നന്ദന കളിക്കുകയാണ്. അങ്ങനെ എന്തിനും എപ്പോൾ പറഞ്ഞു, അതിൻ്റെ ആവശ്യം എന്താണ്? ബിഗ് ബോസിൽ ആണും പെണ്ണും ഒന്നാണ്, നിങ്ങൾ അങ്ങനെ കരുതരുത്, പെൺകുട്ടികൾക്കും ഈക്വൽ സ്ട്രെങ്ത് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ സായി പറയുന്നുണ്ട് നന്ദന പറഞ്ഞത് കറക്റ്റാണ്. അങ്ങനെ നന്ദനയിലേക്ക് തിരിയാണ്, നന്ദനയിലേക്ക് പതുക്കെ തിരിയാണ്. അങ്ങനെയില്ല, ക്രിയേറ്റീവ് ടീം ഒരിക്കലും അങ്ങനെ ആൺപെൺ വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെയാണ് കാണുന്നതെന്ന് പറയുന്നു. നന്ദന അവിടെ ഭയങ്കരമായി പൊങ്ങി വരുന്നു. നിങ്ങൾ നിവർന്ന് നിന്ന് കളിക്കാൻ പഠിക്കുക ആദ്യം മോനെ ജിൻഡോ, നീ എൻ്റെ അടുത്ത് കളിക്കണ്ടെന്നൊക്കെ നന്ദന പറയുന്നുണ്ട്. അങ്ങനെ ജിൻഡോ ഔട്ടാവുന്നു. ആ ഒരു ചെറിയ മിസ്റ്റേക്കിൽ ജിൻഡോ പുറത്താവുകയാണ്. അത് കഴിഞ്ഞ് സിജോ, സായി, നന്ദന ക്ലിയർ എയിം ആയിരിക്കും സിജോ ആയിരിക്കും. സായി ഇവിടെ പറയുന്നുണ്ട് നോമിനേഷൻ ഫേസ് ചെയ്താൽ നിങ്ങൾക്ക് ജനവിധി അറിയാൻ പറ്റും സിജോ, നിങ്ങൾക്ക് കാട്ടുതീ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വീട്ടിൽ കാട്ടുതീ പടർത്താൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദന പറയുന്നത് ചേട്ടന് ഫിസിക്കൽ ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് സിജോനെ കുറിച്ച് പറയുന്നു. സിജോ പറയുന്നുണ്ട് ഫിസിക്കൽ ലിമിറ്റേഷൻസ് ഒക്കെ കുറച്ചേ ഉള്ളൂ, പക്ഷെ നന്ദന പവർ റൂമിൽ ഇരുന്നിട്ട് ടാർഗറ്റ് ചെയ്ത് കഴിയുമ്പോൾ പലതും ഉൾട്ടയടിക്കുകയാണ് ചെയ്യുന്നത് നന്ദനയ്ക്ക്, പല കാര്യങ്ങളും നന്ദന ടാർഗറ്റ് ചെയ്ത് പോകുന്നു തിരിച്ചടിക്കുക ചെയ്യുന്നതെന്ന് പറയും. സായി ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾ ഹൗസ് മേറ്റ്സ് ആയിട്ട് നിൽക്കുന്നതാണ് നല്ലത് സിജോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സിജോ ഔട്ടാവുകയാണ്. സായി നന്ദനയും കൂടെ ചേർന്ന് സിജോനെ ഔട്ടാക്കിയാണ്. ലാസ്റ്റ് റൗണ്ടിൽ സായി പറഞ്ഞ കുറച്ച് പോയിന്റ്സ് വാലിഡ് ആണ്. അതിന്റെ മുന്നത്തെ റൗണ്ടിൽ അതിന്റെ ഇപ്പുറത്തെ റൗണ്ടിലും നന്ദന നന്നായിട്ട് പെർഫോം ചെയ്തു. നന്ദനയും സായി നല്ല രീതിയിൽ തന്നെ ഈ ടാസ്ക് പെർഫോം ചെയ്തു. അങ്ങനെ മൂന്ന് പേരും കൂടെ കെട്ടിപ്പിടിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് അകത്ത് കയറുന്നു. അങ്ങനെ എല്ലാവരും എല്ലാവരും കാണുന്നുണ്ട് ഇവിടെ ഇരുന്നിട്ട് ടി വിയിൽ. അങ്ങനെ ഇവിടെ നോ സായി പറയും, സായിയുടെ അടുത്ത് നോറ പറയുന്നു നോ നിങ്ങളാണ് ഗെയിം കളിച്ചതെന്നൊക്കെ പറയുന്നു. പക്ഷെ നന്ദനെ നന്നായിട്ട് കളിച്ചു. അങ്ങനെ സംവാദത്തിൽ വിജയിച്ച് പവർ റൂമിലേക്ക് നമ്മുടെ സായിയും നന്ദനയും കയറുകയാണ്. പ്രേക്ഷകർ ആഗ്രഹിച്ച മാറ്റം വരുത്തണം എന്ന് bigg boss തന്നെ പറയുകയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് വല്ലതും കളിച്ച് എന്റർടൈൻമെന്റ് കൊടുക്കാൻ നോക്ക്. അങ്ങനെ bigg boss പറയുന്നു ബാഡ്ജുകൾ ഇവർക്ക് കൈമാറാൻ പറയുന്നു. ക്യാപ്റ്റൻ ഓരോ ടീമിന്റെ അംഗബലം കണക്കിലെടുത്ത് ടീം ഡിവൈഡ് ചെയ്യാൻ പറയാണ്. അപ്പൊ ഗബ്രീനെ, ഋഷീനെ, ശ്രീതുവിനെ എവിടെയൊക്കെ ഇടാൻ പോവുകയാണ്. ഋഷീനെ ടണൽ റൂമിലേക്കാണ് ഇടുന്നത്, നോറയുടെയും അബി എസിന്റെയും കൂടെ. നോറ ആകെ ഡള്ളാണ്, കാര്യം നന്ദനെ സായിയും പോയി. പിന്നെ ശ്രീരേഖ ഇത് പറഞ്ഞു, അത് വെച്ചിട്ട് ആ ട്രാക്കിലേക്ക് നോറ അങ്ങ് പിടിക്കുകയാണ് ഗെയിം കേട്ടാ. അപ്പൊ ഗബ്രി നെസ്റ്റിലേക്കാണ് വിട്ടേക്കുന്നത്. അർജുൻ, സിജോ, അപ്സര. അപ്സരയ്ക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ല, മൂന്നാണുങ്ങളെ കിട്ടി. എടാ എന്തൊക്കെ പറഞ്ഞാലും മെയിൽസ് കണ്ടസ്റ്റൻസിനെ കിട്ടുന്നത് ഫിസിക്കൽ പവർ സ്ട്രെങ്ത് കൂട്ടും. ആൺ പെണ്ണാണെങ്കിലും ഫിസിക്കൽ പവർ കൂടുതൽ ആൺകുട്ടികൾക്കാണ് എന്ന് തന്നെ ഇനി പറയേണ്ടി വരും. കാര്യം ടീമിൽ കുറച്ച് രണ്ട് ആൺകുട്ടികൾ രണ്ട് പെൺകുട്ടികൾ ഈക്വലായിട്ട് വേണം എന്നാണ് ഞാനും പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ആൺകുട്ടികളുണ്ട് അപ്സരയുടെ ടീമിൽ. അപ്സര മാത്രമേ ഉള്ളൂ. അപ്സരയ്ക്ക് ഭയങ്കര സന്തോഷമായി, കാര്യം അപ്സരയ്ക്ക് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാം. ഗബ്രിയെ കിട്ടി, അർജുനെ കിട്ടി, സിജോനെ കിട്ടി, സൂപ്പർ. പിന്നെ എന്ത് വേണം? അടുത്ത പവർ ടീമിൽ അപ്സര കയറുമോ ഇല്ലയോ കണ്ടറിയാം. അപ്സരയുടെ മുഖത്ത് വിരിഞ്ഞ് പുഷ്പം പോലെയായി. ആഹാ, നമ്മുടെ ടീം സൂപ്പർ ടീം. അങ്ങനെ ശ്രീതുവിനെ ഡെന്നിലേക്ക് എടുത്തിട്ടു. ജാസ്മിൻ, ജിൻഡോ, അൻസിബ, ശ്രീതു. ജിന്റോയുടെ മുഖം ഇങ്ങനെ വാടി, എനിക്ക് മാത്രം പെൺകുട്ടികൾ ആരുമില്ല, കഴിഞ്ഞ ആഴ്ച മൊത്തം ഇടിയും ഞാൻ കൊണ്ട്. അപ്പൊ അപ്സരയ്ക്ക് ജിൻഡോ ചോദിക്കുകയാണ്, ഇങ്ങനെ നിങ്ങൾ മൂന്ന് ആൺകുട്ടികളെ ഈ ടീമിലിട്ടത് ശരിയായില്ല, ഇത് ഫെയർ അല്ല. ശരിക്കും പറഞ്ഞാൽ റസ്മിൻ അവിടെ ഗെയിം കളിക്കാം, റസ്മിൻ അവിടെ ഗെയിം കളിക്കാം. പുറമേ നമ്മൾ തുല്യതയൊക്കെ പറയുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ആ ടീമിന് ഭയങ്കരമായ ഒരു ഇതുണ്ട്. മൈൻഡ് ഗെയിം അല്ലെങ്കിൽ മൈൻഡ് ഗെയിം ആണെങ്കിൽ നമുക്ക് വർത്താനം പറഞ്ഞ് നിൽക്കാം, പക്ഷേ ആ ടീം സ്ട്രോങ് ആണ്. പറ എന്തൊക്കെയാണെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ. ആ ടീം, നമ്മുടെ അപ്സരയുടെ ടീം വളരെ സ്ട്രോങ് ആണ്. ആ പുഞ്ചിരിയാണ് അപ്സരയുടെ മുഖത്തുള്ളത്. ഇവിടെ റസ്മിൻ കളിച്ചോ കളിച്ചില്ല എനിക്കറിയില്ല, കളിച്ച് കാണും. ജിന്റോയ്ക്ക് അതാണ് വിഷമം, ഇത് പറ്റത്തില്ല, ഇത് അൺഫെയർ ആണെന്ന് പറയുന്നു. അപ്പൊ റസ്മിൻ പറയുന്നു ഫിസിക്കൽ ടാസ്കിൽ ആൺകുട്ടികൾ പെൺകുട്ടികളെന്നില്ലല്ലോ, ഉണ്ട്. അത് നമ്മളിപ്പോൾ ടീം ടീം ഡിവൈഡ് ചെയ്താണ് bigg boss കളിക്കുന്നത്. മുമ്പ് എല്ലാവരും ഒന്നിച്ചാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ജിൻഡോ ഏതൊക്കെ എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ടാസ്കിൽ ആൺകുട്ടികൾ പെൺകുട്ടികൾക്ക് പവർ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ എനിക്ക് കഷ്ടപ്പെട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച മൊത്തം ഇടികൊണ്ട് ഞാനാണ്. bigg boss പറയുന്നത് നാളെ മുതൽ മത്സരത്തിൽ നാല് ടീമും പങ്കെടുക്കും, പവർ ടീം ഉൾപ്പെടെ. അതുകൊണ്ട് തന്നെ ഒടുവിൽ വരുന്ന ആള് ക്യാപ്റ്റനായിട്ട് മാറും. അതുപോലെ ആ ക്യാപ്റ്റന് അടുത്ത ടീം തീരുമാനിക്കുക, എല്ലാം അഴിച്ചു പണിയാം ആ ക്യാപ്റ്റൻ ജാസ്മിൻ ചെയ്ത പോലെ. പിന്നെ പവർ ടീമിന് ഓരോ ഓരോ ടീമിനും ഓരോ കളർ കൊടുക്കും. പവർ ടീമിന് പച്ച, ടണൽ ടീമിന് ചുവപ്പ്, ഡെൻ ടീമിന് മഞ്ഞ, നെസ്റ്റിലെ ടീമിന് നീല. ഇതാണ് ഓരോ ഇതിന്റെ കളർ വൈസാണ് നാളെ ഇറങ്ങാൻ പോകുന്നത്. പവർ ടീമിന് പാട്ട് പാടി ആനയിക്കാൻ വേണ്ടി എല്ലാവരും പവർ ടീമിനെ പാട്ട് പാടി ആനയിക്കുന്നു. അപ്പം രതീഷ് പറഞ്ഞു ഇതുവരെ കാണാത്ത പവർ ടീമാണ് വേണ്ടത്, നിങ്ങൾ കളിക്കുമോ? പിന്നെ പഴയ പവർ ടീമിനെ ഇമിറ്റേറ്റ് ചെയ്യരുത്, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പവർ ടീം വരണമെന്നൊക്കെ പറയുന്നു. നോറ അപ്പോഴും കരച്ചില്. അത് കഴിഞ്ഞ് മീറ്റിംഗ് വിളിക്കുകയാണ്. മീറ്റിംഗ് വിളിക്കുമ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, തർക്കിച്ചോ പക്ഷെ അതിര് വിടരുത്, ഗെയിമിന്റെ കാഠിന്യം കൂടും ആസ് എ ക്യാപ്റ്റൻ. ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ റിവ്യൂവിൽ പറഞ്ഞ കാര്യം, അതായത് റസ്മിൻ മാറ്റി നിർത്തും, ഉറപ്പിച്ചോ മോനെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം അത് റസ്മിൻ നേരത്തെ തന്നെ ഇടയാണ്, ഗെയിമിന്റെ കാഠിന്യം കൂടും ആസ് എ ക്യാപ്റ്റൻ ഞാനാണ് ജഡ്ജ് ചെയ്യുന്നതെങ്കിൽ മനഃപൂർവ്വം അല്ലാണ്ട് ഒരാളെ ഫിസിക്കലായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഞാൻ അയാളെ മാറ്റി നിർത്തും. അപ്പൊ ശ്രീതു ജിന്റോയുടെ കൂടെയാണ്. അപ്പൊ ശ്രീതു നേരത്തെ തന്നെ ഒരു മുൻകൂർ എടുക്കുകയാണ്. അങ്ങനെ ചെയ്യരുത്, ഒരു വാർണിംഗ് കൊടുക്കണം, അല്ലാണ്ട് നേരത്തെ തന്നെ ഇരുട്ട് മാറ്റരുതെന്ന് പറയരുത്. അപ്പൊ ജിൻഡോ ജിന്റോനെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ശ്രീതുവിന് മനസ്സിലായി. അപ്പൊ ജിൻഡോ ക്യാപ്റ്റന്റെ ഇഷ്ടപ്രകാരമാണോ, ക്യാപ്റ്റൻ സന്തുഷ്ടനാണോ ഈ ടീം ഡിവൈഡ് ചെയ്തതിൽ? ഏ ഫിസിക്കൽ ഗെയിം വരുമ്പോൾ ആൺകുട്ടികൾ മുൻ, അത് അങ്ങനെയല്ലല്ലോ. അത് കഴിഞ്ഞ ആഴ്ച മൊത്തം ഇടി കിട്ടിയത് എനിക്കാണ്. ഇപ്പൊ റസ്മിൻ ഞാൻ ചെയ്തത് ഫെയർ ആണെന്ന് പറയുന്നു. ഇപ്പൊ രതീഷ് ഇനി ആ ആൾക്ക് തെറ്റുകൾ പറ്റുകയാണെങ്കിൽ ആവർത്തിക്കില്ല, പക്ഷേ വാണിംഗ് കൊടുക്കണം, ശ്രീതു പറഞ്ഞ കറക്റ്റ് ആണെന്ന് രതീഷ് പറയുന്നു. അപ്പൊ ഗബ്രി അങ്ങനെ പറ്റത്തില്ല, അതെന്താണ്, അറിയാതെ പറ്റുന്ന തെറ്റുകളില്ല, അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ജിന്റോനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടാ. അപ്പൊ ഇവിടെ ജിൻഡോ, ഞാൻ മാത്രമല്ല, ഇവിടെ അബിയസും ഫിസിക്കലായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ല, എന്നെ പേര് മാത്രം പറയുന്നത്. അപ്പൊ ഋഷി ആര് പറഞ്ഞ് ആര് പറഞ്ഞു അവൻ അവൻ കുറ്റം അക്സെപ്റ്റ് ചെയ്തു, നിങ്ങളെ പോലെയല്ല. ഓ പിന്നെ ശരണ്യ ഏ ക്യാപ്റ്റൻ പറഞ്ഞിട്ട് പറയൂ, റസ്മിൻ പറയൂ. ഇപ്പൊ റസ്മിൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നു. കിച്ചൺ ടീം ഫുൾ കാര്യങ്ങൾ പറയേണ്ടത് പവർ ടീമിനോടാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ പവർ ടീം എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, എന്തെങ്കിലും പറയാനുണ്ടോ? ജിൻഡോ പിന്നെയും കൈവക്കുന്നത്. അതെ, ഞാൻ പലവട്ടം മാപ്പ് പറഞ്ഞതാണ്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളെപ്പോ മാപ്പ് പറഞ്ഞ് ഋഷി, നിങ്ങളെപ്പ മാപ്പ് പറഞ്ഞേ, നിങ്ങളെപ്പ മാപ്പ്, അബി എസ് അപ്പ തന്നെ മാപ്പ് പറഞ്ഞാണ്, അബി എസ് അപ്പ തന്നെ മാപ്പ് പറഞ്ഞാണ്, നിങ്ങളെപ്പ മാപ്പ് പറഞ്ഞ് സമ്മതിച്ചില്ല. അങ്ങനെ സംഭവിച്ചു. അപ്പൊ ജിൻഡോ എനിക്ക് മാപ്പ് പറയണം എന്ന് പറഞ്ഞ് ജിന്റോനെ അവിടെ കൊണ്ട് നിർത്താൻ നോക്കുന്നു. അപ്പൊ പവർ ടീം എസ് വന്ന് മാപ്പ് പറയുന്നു നോക്കുമ്പോൾ നമുക്ക് കേൾക്കണ്ട. അപ്പൊ ജാസ്മിൻ ഓ ഇത് അയാൾ സ്വയം വെളുപ്പിക്കാനുള്ള പരിപാടിയാണ്, നമുക്ക് എണീറ്റ് പോവാം, ബാ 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 എന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്നുണ്ട്. അപ്പം ജിൻഡോ പറയണത് എന്റെ ടാസ്കിന്റെ കാര്യമാണ്, എനിക്ക് പറയണം, എനിക്ക് പറയണം, ഞാൻ ചെയ്ത് ഞാൻ ഞാൻ ഒരിക്കലും നിങ്ങൾ നീ എന്തിനാണ് അഭിനെ പറയണത്, എന്തിനു ഋഷി അഭിനെ പറയുന്നത്, അഭി അഭിനെ പോലെ തന്നെ എന്നെ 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 ഞാനും ഫിസിക്കലായിട്ട് പറയാൻ അഭി ചെയ്തത് തന്നെ. അപ്പൊ ഋഷി നിങ്ങൾ ചക്കാന്ന് പറയുമ്പോ മാങ്ങാ നിൽക്കുന്നു പോടോ എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, നീയാണ് അഭിയുടെ പേരിട്ടത്. അപ്പൊ ഋഷി നിങ്ങളാണ് എന്റെ പേര് വലിച്ചത്. ഏ ഡോ ജിൻഡപ്പ, എല്ലാം ക്യാമറയ്ക്ക് വേണ്ടി പറയരുത് കേട്ടോ ജിൻഡപ്പ, എന്റെ വെക്കിട്ട് കയറാൻ വന്നരുത് ജിൻഡപ്പ എന്ന് പറഞ്ഞപ്പോ ജിൻഡോ നീ അല്ലേടാ എന്റെ പേര് പറഞ്ഞത്, നീ ആരാടാ നീ പേടിപ്പിക്കുന്നത്, നീ ആരെയാടാ പേടിപ്പിക്കുന്നതെന്ന് ജിൻഡോ അങ്ങോട്ടേക്ക് നയിക്കുന്നു. അപ്പൊ ഋഷി ആ പേര് മാത്രമാണ് നിങ്ങൾ നിങ്ങളാണ് ആ പേര് പറഞ്ഞത്, അഭിയുടെ പേര്. ഏ അപ്പോൾ ഞാൻ സോറി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു, അഭി ഞാൻ സോറി പറഞ്ഞു, പിന്നെ നിങ്ങൾ ആരുടെ പേരെടുത്തിരുന്നത്? അപ്പൊ ഇവിടെ നോറ bigg boss എനിക്ക് ക്യാപ്റ്റൻ ആവണം, bigg boss എനിക്ക് തെളിയിച്ചു കൊടുക്കണം, എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ. അപ്പൊ bigg boss ദൈവമേ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ മൊത്തം കരയും, വാ മോളെ കൺഫെഷൻ റൂമിലേക്ക്. അതിനിടെ കൂടെ സായി ഓൾറെഡി ജിന്റോയുടെ അടുത്തും ഋഷിയെ പിടിച്ചു നിർത്തിയിട്ട് ഓൾറെഡി പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അഭി അവിടെ സോറി പറഞ്ഞു. ജിന്റോയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ പറയാം, ഈ വിഷയം ആർക്കും കേൾക്കാൻ താല്പര്യമില്ല. അത് കഴിഞ്ഞ് ഋഷി നിങ്ങളെ കോർണർ ചെയ്യില്ല, നമുക്ക് ആ പടിയില്ല, നമ്മൾ പോവും, നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞ് ഋഷി ഇറങ്ങി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറയെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. നോറ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാണ്ട് big boss വൈൽഡ് കാർഡ് വന്ന അന്ന് തൊട്ട് എന്ന് പറഞ്ഞപ്പോ കട്ട് ചെയ്തു. ഇപ്പോൾ ശ്രീരേഖയെ വിളിച്ചിട്ട് റസ്മിൻ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ശ്രീരേഖ പറഞ്ഞതിലല്ല വിഷമം, പക്ഷേ പക്ഷേ എനിക്കത് കേട്ടപ്പോൾ എന്നൊക്കെ പറഞ്ഞ് നോറ നോറയുടെ ആ ഒരു സൈഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ശ്രീരേഖയായിരിക്കും ടാർഗറ്റ്. പ്രത്യേകിച്ച് ശ്രീരേഖ കുറച്ചൊന്ന് പവർ ടീമിലൊക്കെ ഇരുന്ന ആൾക്കാരുടെ കണ്ണിൽ ചെറിയൊരു നെഗറ്റീവൊക്കെ ആയി തുടങ്ങിയപ്പോഴാണ് ഈ ഒരു സംഭവം വന്നേക്കുന്നത്. ഇത് മിക്കവാറും ശ്രീരേഖനെ പ്രതികൂലമായി ബാധിക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പം നമുക്ക് പുതിയ കളികൾ കാണാം, പുതിയ സംഭവങ്ങൾ കാണാം, എന്തൊക്കെ നടക്കുമെന്ന് കാണാം. അപ്പോൾ ജിന്റോനെ എല്ലാവരും കൂടി ഗെയിം ചെയ്യുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അബിയസ് അവിടെ തന്നെ സോറി പറഞ്ഞു. ജിൻഡോ അവിടെ എന്താ പറ്റിയെന്ന് അറിയാമോ? ജിൻഡോ മറന്നുപോയി, അങ്ങനെയായി, എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞു. അതാണ് പറ്റിപ്പോയത്. അപ്പോൾ തന്നെ അങ്ങ് സോറി പറഞ്ഞാൽ മതിയായിരുന്നു. ഓക്കെ, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. കാര്യം ഗബ്രിയും ഈക്വലി ഫിസിക്കലായിരുന്നു. പക്ഷെ പുറത്ത് ലാലേട്ടനൊരു തീർപ്പ് കൊണ്ടുവന്നില്ല. ലാലേട്ടനൊരു തീർപ്പ് കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ ഈ സംഭവം കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും, അത് ജിന്റോയ്ക്ക് അനുകൂലമായിട്ടേ വരത്തുള്ളൂ. കാര്യം ജിന്റോയ്ക്ക് പുറത്ത് പോസിറ്റീവ് ആവും ഈ കാര്യം. അങ്ങനെ ജിന്റോയ്ക്ക് പുറത്ത് പോസിറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും. ആ ജിന്റോയ്ക്കാണ് ഇപ്പൊ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത് ജിന്റോയുടെ ആ രീതിയിലാണ്. ഇനി ബാക്കിയുള്ളവരുടെ ഇടയിൽ കയറി എങ്ങനെ കളിക്കുമെന്ന് കണ്ടറിയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.